ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 266 ഐറ്റം വർക്കിലുള്ള 121 ഐറ്റം വർക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാം ഭാഗമാണ് അത്. 121 മുതൽ ബാക്കിയുള്ളത് എത്ര വരെ നമുക്ക് പോകുന്നത് നോക്കാം. കാറ്റഗറി എയിലുള്ള പ്രവൃത്തികളായിരുന്നു 121 ഐറ്റം വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കാറ്റഗറി ബിയിലുള്ള പ്രവൃത്തിയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് 122-ാമത്തെ ഐറ്റം വർക്ക് പറയുന്നത് കൺസ്ട്രക്ഷൻ ഓഫ് ബയോഗ്യാസ് പ്ലാന്റ് ആണ്. Biogas plant, construction of biogas plant for individual, വ്യക്തികൾക്കായിട്ടുള്ള biogas പ്ലാന്റിനെ പറ്റി പറയുന്നു. അത് അഗ്രി റിലേറ്റഡ് ആണ്. ഇതിലെല്ലാം സ്കിൽഡ് ലേബേഴ്സ് ആയിരിക്കും അത് കൂടുതലും ഉണ്ടാവുക, അൺസ്കിൽഡ് ലേബർ കുറവായിരിക്കും. അതുപോലെ കാറ്റഗറി ബിയിൽ തന്നെ പറയുന്ന biogas plant for unskilled wage component towards the construction of biogas plant for community. 124 B, construction of house, construction of PMAY state house, construction of PMAYG house building for individuals. ഇത് കാറ്റഗറി ബി എന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഷെഡ്യൂൾ 5-ൽ പറയുന്ന SC, ST, സ്ത്രീ ഗൃഹനാഥയായുള്ള കുടുംബങ്ങൾ, അതുപോലെ ഡീനോട്ടിഫൈഡ് ആദിവാസികൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ചെറുകിട നാമമാത്ര കർഷകർ എന്ന് പറയുന്നുണ്ട്. 5 ഏക്കറിൽ താഴെയുള്ള ചെറുകിട നാമമാത്ര കർഷകർ. ബാക്കി ഒരു പിന്നെ ഗ്രാമസഭാ അവതരണത്തിൽ കാറ്റഗറി തിരിച്ചുള്ള ആദ്യത്തെ എല്ലാ ആൾക്കും കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കാൻ പറ്റുന്നതാണ് ചെറുകിട നാമമാത്ര കർഷകരുടെ ബയോഗ്യാസ് പ്ലാന്റുകൾ. അങ്ങനെ അതുപോലെ ഇതിൽ പറയുന്ന കാറ്റഗറി ബിയിൽ പെടുന്ന ആളുകൾക്കാണ് PMAY G, PMAYയും അതുപോലെ IAY വീടുകളും കൊടുക്കുക. അപ്പോൾ അതിന്റെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്, ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടാണ് construction of house, construction of PMAYG house building for individuals. 125, construction of house, construction of state scheme houses building for individuals, development of fallow waste land, category ബിയിലാണ് development of fallow or waste land, തരിശു ഭൂമി കൃഷിക്ക് അനുയോജ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബണ്ട് മൺവരമ്പ് നിർമ്മാണത്തിലാണ് പറയുന്നത്. Construction of earthen peripheral farm field bund for individuals. 127-ാമത്തതായിട്ട് development of fallow waste ലാൻഡിനായിട്ട് പറയുന്നത് construction of stone peripheral farm field bund for individuals, അതും അഗ്രി റിലേറ്റഡ് വർക്കാണ്. കാറ്റഗറി ബിയിൽ development of fallow waste land തന്നെ പറയുന്നുണ്ട്. Levelling, shaping of waste land, fallow land for individuals, agri related വർക്കാണ്. 129 B, improving livelihood through plantation along the coastal line, plantation for farm forestry trees for individuals. 130-ാമത്തായിട്ട് improving livelihood through plantation along the coast line, plantation for forestry trees for individuals. ഇതെല്ലാം കോസ്റ്റൽ ഏരിയ, കടലോര പ്രദേശത്ത് കൂടി ട്രീ പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതും കൃഷി റിലേറ്റഡ് വർക്കായിട്ടാണ് കാണിക്കുന്നത്. അഗ്രി റിലേറ്റഡ് വർക്ക് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇംപ്രൂവിങ് ലിവ്ലിഹുഡ് ത്രൂ എന്നും പറഞ്ഞിട്ട് പ്ലാന്റേഷൻ വേറെ, block plantation, the coastal line plantation, block plantation of bio drainage trees in field for individuals, block plantation of house horticulture trees in fields for individuals, block plantation of sericulture trees in field for individuals, ഇങ്ങനെ പറഞ്ഞിട്ട് 145-ഉം പ്ലാന്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
കാറ്റഗറി ബിയിൽ പിന്നെയും വരുന്നത് പ്ലാന്റേഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് കാറ്റഗറി ബിയിൽ 151-ാമതായി improving productivity of land, irrigation well, construction of irrigation open well for community, agri related ആയിട്ട് ബന്ധപ്പെട്ടാണ്. കാർഷിക മേഖലയിൽ കൃഷി നനയ്ക്കുന്നതിനെല്ലാം ആവശ്യമായ കിണറുകൾ നിർമ്മിക്കുന്നതാണ് construction of irrigation open well for community. ഇത് കാറ്റഗറി ബിയിൽ പെടുന്ന ആളുകൾക്ക് മാത്രമാണ് ചെയ്യാൻ പറ്റുക. അതുപോലെ improving productivity of land, irrigation, construction of irrigation open well for groups, improving productivity of land, irrigation well, construction of irrigation open well for individuals, improving productivity of land, irrigation well, repair and maintenance of parapet and platform of irrigation open well for community. അഥവാ കമ്മ്യൂണിറ്റി പൊതുസമൂഹത്തിനായിട്ടുള്ള കിണറുകളുണ്ടെങ്കിൽ അതിന്റെ റിപ്പയർ മെയിന്റനൻസും എല്ലാം ഇതിൽ ചെയ്യാം. Category B, improving productivity of land, construction of farm ponds for individuals, fisheries, fish drying yard, construction of fish drying yard for community. Category ബിയിൽ promotion of fisheries, fish drying yard, construction of fish drying yard for individuals, promotion of fisheries, fish drying yard, repair and maintenance of fish drying yard for community. അതുപോലെ 159-ാമത്തായിട്ട് പോണ്ട്സ് ആണ്. പോണ്ട്, കുളങ്ങൾ കുഴിക്കുന്നത്, construction of fisheries pond for community. Category B, promotion of livestock, azolla cultivation, construction of infrastructure for azolla cultivation for community. Category B 161-ാമത്തെ ഐറ്റമായിട്ട് പറയുന്നത് promotion of livestock, azolla cultivation, construction of infrastructure for azolla cultivation for individual. 162, promotion of livestock, azolla cultivation, repair and maintenance of infrastructure for azolla cultivation for community. പൊതുസമൂഹത്തിനായിട്ടുള്ള പശുക്കളെ എല്ലാം വളർത്തുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ അസോള ടാങ്ക് നിർമ്മിക്കുന്നതിനായി ബന്ധപ്പെട്ടതാണ്. അതും അഗ്രികൾച്ചറൽ റിലേറ്റഡ് വർക്കായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. 163-മായിട്ട് promotion of livestock shelter, construction of cattle shelter for community. സമൂഹത്തിനായിട്ടുള്ള cattle shed shelter ഉണ്ടാക്കുന്നതായിട്ട് ബന്ധപ്പെട്ടത്, അത് അഗ്രി റിലേറ്റഡ് വർക്കായിട്ടാണ് കാണിക്കുന്നത്. 164 B, promotion of livestock shelter, construction of cattle shelter for individuals. Category ബിയിൽ പെടുന്നവർക്ക് ബിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വർക്കാണ് എന്ത്? കാറ്റിൽ ഷെഡ്, പിന്നെ ആല നിർമ്മാണം, അത് ഇൻഡിവിജ്വൽസ് ആയിട്ട് കൊടുക്കാം. Promotion of livestock ഷെൽട്ടറിൽ പെടുന്നതാണ് construction of goat shelter for community. അതുപോലെ ആട്ടിൻകൂട് നിർമ്മാണമാണ് പറയുന്നത്. ഇങ്ങനെ 166, 167, 168, അങ്ങനെ 174 വരെ ബിയിൽ പെടുന്നതാണ്. അപ്പോൾ 122 മുതൽ 174 വരെ ഏകദേശം 53ഓളം പ്രവൃത്തികൾ കാറ്റഗറി ബിയിൽ പെടുന്ന ആളുകൾക്ക് ചെയ്യേണ്ട വർക്കുകളാണ്. അതിൽ construction of goat shelter for individuals ഉണ്ട്, Construction of piggy shelter for community ഉണ്ട്. Construction of piggy shelter for individuals ഉണ്ട്. Construction of poultry livestock shelter for individuals, കോഴിക്കൂട് നിർമ്മാണമുണ്ട്. Construction of poultry livestock എന്ന് പറയുമ്പോൾ കോഴിക്കൂട് നിർമ്മാണമാണ്. അത് കമ്മ്യൂണിറ്റിക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡിവിജ്വൽസിനുമുണ്ട്. Repair and maintenance of cattle shelter for community, repair and maintenance of goat shelter for community, repair and maintenance of piggy shelter for community, repair and maintenance of poultry shelter for community. ഇങ്ങനെ ബി ഐറ്റം 174-ൽ തീരുകയാണ്. 174, 121 വരെയുള്ളത് എയിലും 174 വരെ, 121 തൊട്ടിട്ട് 174 വരെയുള്ളത് ബി വിഭാഗത്തിലും പെടുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് കാറ്റഗറി ബിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയെന്ന് ഞാൻ കരുതുന്നു. 266 ഐറ്റം വർക്കുകളിൽ 121 ഐറ്റം കാറ്റഗറി എയിലും കാറ്റഗറി ബിയിൽ 174 ഐറ്റം വരെയുള്ള 53ഓളം വർക്കുകളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ താരതമ്യേന ഒരുപോലെയുള്ളതെല്ലാം ഒഴിവാക്കി സ്കിപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ ഇതിൻ്റെ part-3 ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണണമെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബായ്.